മുന്നണി വിപുലീകരണത്തെക്കുറിച്ച് ആലോചിച്ചില്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും ബാലികേറ മലയാകുമോ എന്നുള്ള ആശങ്ക UDFൽ ശക്തമാവുന്നുണ്ട്. നിലവിലുള്ള രീതി വെച്ചുകൊണ്ട് ഭരണം തിരിച്ചുപിടിക്കുക എന്നത് ദുഷ്കരമാകുമെന്നതാണ് മുന്നണിയിലെ ഘടകകക്ഷികളിലെ ഒരു വിഭാഗം ഉൾപ്പെടെയുള്ളവർ വിലയിരുത്തപ്പെടുന്നത്. ഇത്തവണയെങ്കിലും ഭരണത്തിലെത്താനായില്ലെങ്കിൽ UDFന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്നുള്ള ആശങ്കയും ഇവർക്കിടയിൽ ബലപ്പെടുകയാണ്. ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് എല്ലാവരുടെയും മനസ്സിലെങ്കിലും അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നതിൽ ഇപ്പോഴും ആശയക്കുഴപ്പമുണ്ട്. ജോസുമായി ചർച്ച നടത്തിയെന്ന് UDF convener കൂടിയായ അടൂർ പ്രകാശ് തുറന്ന് സമ്മതിക്കുക കൂടി ചെയ്തതാണ്. നിലവിൽ കോൺഗ്രസും മുസ്ലിം ലീഗ് എന്ന നിലയിൽ മാത്രമാണ് ഇപ്പോൾ UDFന്റെ നീക്കം. കേരള കോൺഗ്രസ് ജോസഫും അതുപോലെ തന്നെ ജേക്കബും RSP പോലുള്ള ചെറിയ പാർട്ടികൾ ഉണ്ടെങ്കിൽ പോലും അവരൊന്നും അത്ര ശക്തരല്ല. കേരളത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് രണ്ട് കക്ഷികളെ വെച്ച് ഭരണം പിടിക്കുക എന്നത് പ്രായോഗികമല്ല എന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. മുന്നണി വിപുലീകരണം അനിവാര്യമാണെന്ന് ഘടകകക്ഷികളിൽ നിന്നുൾപ്പെടെയുള്ളവർ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ വിപുലീകരണത്തിന് ഇറങ്ങിത്തിരിച്ചിട്ട് അത് നടക്കാതെ വന്നാൽ UDFന് ആത്മവിശ്വാസക്കുറവ്, അത് ആ ഒരു കാര്യം വളരെ കൂടുതലായും ഉണ്ടാകും. ഭരണം പിടിക്കണമെങ്കിൽ UDFന് 71 സീറ്റുകൾ അനിവാര്യമാണ്. അതായത് നിലവിലെ സീറ്റുകളിൽ നിന്നും ഏതാണ്ട് 30ഓളം സീറ്റുകൾ കൂടിയെങ്കിലേ ഭരണം തിരിച്ചു പിടിക്കാൻ സാധിക്കുകയുള്ളൂ. കോൺഗ്രസും ലീഗും കേരള കോൺഗ്രസ് ജോസഫ് ജേക്കബ് ഗ്രൂപ്പുകളും മാത്രം വെച്ചുകൊണ്ട് ഇത് സാധ്യമാകുമോ എന്നുള്ള ചോദ്യം മുന്നണിക്കുള്ളിൽ ശക്തമാണ്. സീറ്റുകൾ കൊണ്ടുവരുന്നതിനായി ലീഗും കോൺഗ്രസും കഴിഞ്ഞ് ശക്തമായ മറ്റൊരു കക്ഷിയില്ല എന്നതാണ് മുന്നണിയെ വലക്കുന്നത്. നിലവിൽ കോൺഗ്രസിന് 22ഉം ലീഗിന് 15ഉം സീറ്റുകളാണുള്ളത്. ജോസഫ് ജേക്കബ് ഗ്രൂപ്പുകൾക്കും RSPക്കും മാണി സി കാപ്പനും ഓരോ സീറ്റും. ലീഗിൻ്റെ സീറ്റ് 15-ൽ നിന്നും 20 ആകുമെന്ന് കണക്കാക്കിയാലും കോൺഗ്രസ് ഇപ്പോഴത്തേതിൽ നിന്നും അധികമായി 25 സീറ്റെങ്കിലും ജയിച്ചാൽ മാത്രമേ ഭരണം തിരിച്ചു പിടിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ 2001 തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിന് അത്തരത്തിലൊരു വിജയം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുന്നണി വിപുലീകരിക്കണമെന്നുള്ള ശ്രമങ്ങൾ അതുമായി മുന്നോട്ട് പോകണമെന്നതാണ് മുന്നണിക്കുള്ളിൽ പൊതുവായിട്ടുള്ള അഭിപ്രായം. കേരള കോൺഗ്രസ് എം മുന്നണി വിട്ടതാണ് ഇപ്പോഴത്തെ അനിശ്ചിതത്വത്തിന് പ്രധാനമായിട്ടുള്ള ഒരു കാരണം. അവർ കൂടി ഉണ്ടായിരുന്നപ്പോൾ മധ്യ തിരുവിതാംകൂറിൽ കോൺഗ്രസും മാണി ഗ്രൂപ്പും ചേർന്ന് നല്ലൊരു ശക്തിയായി നിലകൊണ്ടിരുന്നു. മലബാറിൽ ലീഗിൻ്റെ കരുത്തും ഭരണം പിടിക്കുവാൻ മുന്നണിയെ ഇതേറെ സഹായിച്ചിട്ടുണ്ട്. ഈ സമവാക്യം പക്ഷേ ഇപ്പോഴില്ല. അതുകൊണ്ട് തന്നെ മാണി ഗ്രൂപ്പിനെ ഒപ്പം കൊണ്ടുവരാനുള്ള നീക്കം നടത്തണമെന്നതാണ് മുന്നണിക്കുള്ളിൽ ആവശ്യമുയരുന്നത്. ഇതിൽ ലീഗിനും താല്പര്യമുണ്ട്. അതോടൊപ്പം ഇടതു മുന്നണിയിൽ അസ്വസ്ഥരായിരിക്കുന്ന RJD പോലുള്ള പാർട്ടികളെയും ഒപ്പം കൊണ്ടുവരണം എന്നുള്ള ആവശ്യവുമുണ്ട്. എന്തായാലും അടൂർ പ്രകാശ് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ചില പാർട്ടികളെ ഇടതു മുന്നണിയിൽ നിന്നും പുറത്ത് ചാടിക്കണം, അതിന് സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് UDF നേതൃത്വമുള്ളത്.